തിരുവനന്തപുരത്തേക്ക് തന്നെ പോയാൽ അവിടെ ശക്തമായ കാറ്റിലും മഴയും തെക്കൻ ജില്ലയിലെ തിരുവനന്തപുരത്ത് മലയോര മേഖലയിൽ വലിയ കൃഷിനാശമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് വെള്ളറട, അമ്പൂരി, പെരുങ്കടവിള അടക്കമുള്ള പഞ്ചായത്തുകളിൽ ഏക്കർ കണക്കിന് കൃഷി ചെയ്തിരുന്ന വാഴയും മരച്ചീനിയും ഒക്കെയാണ് ശക്തമായ കാറ്റിൽ ഒടിഞ്ഞു വീണത്. മകളുടെ സ്വർണം പണയം വെച്ചൊക്കെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തൊക്കെ കൃഷിയിറക്കിയ ആറാലുംമൂട് സ്വദേശി ഹരിക്ക് 7 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 8 ഏക്കറിലായി കൃഷി ചെയ്തിരുന്ന 3000-ലധികം വാഴയും 1000-ലധികം മരച്ചീനിയും ഒക്കെ ഒടിഞ്ഞു വീണിരിക്കുന്നു. ഈ വായ്പ എങ്ങനെ തിരിച്ചടയ്ക്കും എന്നറിയാതെ ആശങ്കയിൽ കഴിയുകയാണ് ഹരിയും ഒപ്പം ഒരു കൂട്ടം കർഷകരും. അരുൺ സോളമൻ അവിടെ പോയി തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
ഓണം വിപണി ലക്ഷ്യമിട്ടാണ് കർഷകർ വലിയ തോതിൽ ഏക്കർ കണക്കിന് പാടങ്ങൾ പാട്ടഭൂമിക്കെടുത്താണ് ഈ നെയ്യാറ്റിൻകര വെള്ളറട മേഖലകളിലൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഏത്തൻ വാഴയായിരുന്നു ഇവിടെയൊക്കെ കൃഷി ചെയ്തത്. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ എല്ലാം ഒടിഞ്ഞു വീഴുമ്പോൾ കർഷകരുടെ സ്വപ്നമാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെയും. നമുക്കൊപ്പം ഹരിയേട്ടൻ ചേരുന്നുണ്ട്. ഹരിയേട്ട, മുൻകാലങ്ങളിലേക്ക് അപേക്ഷിച്ച് വലിയ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്.
നഷ്ടമാണ് കൂടുതലും. മരിച്ചിനിയും വാഴയാണ് പോയത്. പിന്നെ മരിച്ചിനിയാണ് ഏറ്റവും കൂടുതൽ പോയത്. എന്നാലും വാഴ 1000 മൂടോളം വാഴയും പോയി. ഒരു വയലിലല്ല, 3-4 വയലിലായിട്ടാണ് പോയത്. പിന്നെ ഒരു കൊല്ലം കഷ്ടപ്പെട്ട് വേല ചെയ്ത് വല്ലതും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. നല്ല വാഴയും നല്ല കൊലയായിരുന്നു ഇത്തവണ പ്രതീക്ഷിച്ചത്. പക്ഷേ എന്ത് ചെയ്യാം, ഞങ്ങൾ കാലാവസ്ഥയെല്ലാം നോക്കി കാറ്റെല്ലാം ഒഴിവാകുകയാണ് നട്ടത്. പക്ഷേ ഇപ്പോഴും വാഴ കംപ്ലീറ്റ് പോയി.
ഏട്ടാ, ഇപ്പോൾ നമുക്ക് ഈ ബാങ്കിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും വായ്പ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ കൃഷി ചെയ്യാനായിട്ട്?
എങ്കിലും നേരത്തെ വായ്പ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കൂടുതലും പണയം വെച്ച് മക്കളെ ഉരുപ്പടിയൊക്കെ പണയം വെച്ചാണ് ചെയ്യുന്നത്. പിന്നെ വേറെ ആൾക്കാരുടെ പിന്നെ പലിശയ്ക്ക് വാങ്ങിച്ചതുണ്ട്. പിന്നെ ഞങ്ങളുടെ പ്രയത്നം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കൊള്ളം മൊത്തമുള്ള കഷ്ടപ്പാടാണ് ഇതെന്ന് കാണിക്കുന്നത്.
വളരെയധികം വേദനയുണ്ട്.
വളരെ വേദനയുണ്ട്. ഇത്
ഈ കൃഷി വകുപ്പിൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സഹായങ്ങളോ എന്തെങ്കിലും കിട്ടാറുണ്ടോ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ നഷ്ടം സംഭവിക്കുമ്പോൾ?
ഇപ്പോൾ ഒരു 2-3 കൊല്ലം കൊണ്ടൊന്നും കിട്ടക്കയില്ല. നേരത്തെ ആയിരുന്നുണ്ടെങ്കിൽ വല്ലതൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം കൃഷിഭവൻകാർ തിരിഞ്ഞു നോക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും കിട്ടാറില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് അപേക്ഷ കൊടുക്കാൻ വേറെ ഒന്നിനും പോകണമില്ല. കാരണം ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് പറയുമ്പോഴത്തേക്ക് അവരതിന് മറുകൃതിയാണ് കണ്ട് പറയണമെന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പോൾ 2 കൊല്ലം കൊണ്ട് അങ്ങോട്ട് പോക്കില്ല. അങ്ങനെ ഇതാ ഇത്തവണ വീണ്ടും വൻ നഷ്ടം വന്ന് ഇത്തവണ പോകണം വല്ലതും തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. അവർ വല്ലതും സഹായിച്ചിരുന്നാലേ ഇത് മറുപടി കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം വന്ന നഷ്ടമല്ല, ഞങ്ങൾക്കിത് മറുപടി ഇത് വെട്ടി മാറ്റി അടുത്ത് കൃഷി ഇറക്കണമെന്നുണ്ടെങ്കിൽ നല്ല കാശുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നെയ്യാറ്റിൻകര ഭാഗത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. മഴയെന്നോ വെയിലെന്നോ നോക്കാതെയാണ് രാപ്പകലില്ലാതെ കൃഷി ചെയ്ത ഭൂമിയിലാണിപ്പോൾ വളരെയധികം വിങ്ങലോടെ ഹരിയേട്ടൻ നിൽക്കുന്നത്. എന്തായാലും ഇത് കാണുന്ന അധികൃതർ ഈ കർഷകരുടെ അവസ്ഥ മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കേണ്ടുന്ന ഒരു ഘട്ടമുണ്ട്. കാരണം ഓണം വിപണിയൊക്കെ ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു കൃഷി ചെയ്തിരിക്കുന്നത്. എന്തായാലും അധികൃതരുടെ ഭാഗത്ത് നിന്നും വലിയൊരു പിന്തുണ അല്ലെങ്കിൽ അവർക്കൊരു ഉണ്ടായിട്ടുള്ള നഷ്ടത്തിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഈ മേഖലയിലെ മുഴുവൻ കർഷകരും. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
ശരിയാണ്, കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും റവന്യൂ അധികൃതർ ഇത് പരിശോധിച്ചൊരു നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ള ശുപാർശ ചെയ്യുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.